ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏത്? രാജസ്ഥാൻ, കർണാടക, മധ്യപ്രദേശ്, തമിഴ്നാട്. ഉത്തരം രാജസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും വീതി കൂടിയ നദി ഏത്? യമുന, ബ്രഹ്മപുത്ര, ഗംഗ, മഹാനദി. ഉത്തരം ബ്രഹ്മപുത്ര. അമേരിക്കയുടെ തലസ്ഥാന നഗരം ഏതാണ്? New York, Chicago, California, Washington. ഉത്തരം വാഷിങ്ടൺ. ഏറ്റവും ആഴം കൂടിയ സമുദ്രം ഏത്? ആർട്ടിക്, അറ്റ്ലാന്റിക്, പസഫിക്, ഇന്ത്യൻ മഹാസമുദ്രം. ഉത്തരം പസഫിക് സമുദ്രം. കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, വയനാട്. ഉത്തരം മലപ്പുറം. അരിപ്പാത്രം എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്, കേരളം, തമിഴ്നാട്, കർണാടക. ഉത്തരം ആന്ധ്രാപ്രദേശ്. ടൈറ്റാനിക് കപ്പൽ മുങ്ങിയത് ഏത് സമുദ്രത്തിലാണ്? പസഫിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം, ആർട്ടിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം. ഉത്തരം അറ്റ്ലാന്റിക്. ഓറഞ്ചുകളുടെ നഗരം എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? നാഗ്പൂർ, സേലം, കോയമ്പത്തൂർ, മാംഗ്ലൂർ. ഉത്തരം നാഗ്പൂർ. ശരീരത്തിലെ ഏത് അവയവത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് പ്രമേഹം സംഭവിക്കുന്നത്? കരൾ, പാൻക്രിയാസ്, ഹൃദയം, വൃക്ക. ഉത്തരം പാൻക്രിയാസ്. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? കൽക്കത്ത, ബാംഗ്ലൂർ, മുംബൈ, ചെന്നൈ. ഉത്തരം മുംബൈ.
ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഗംഗ, യമുന, ബ്രഹ്മപുത്ര, മഹാനദി. ഉത്തരം ഗംഗ. ഏറ്റവും ചെറിയ ആഫ്രിക്കൻ രാഷ്ട്രം ഏതാണ്? വിക്ടോറിയ, നെയ്റോബി, ടുണീസ്, സെയ്ഷൽ. ഉത്തരം സെയ്ഷൽ.